കെ–റൈസ് എന്ന അരി വിതരണം ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന സമ്മേളനമൊക്കെ ജോറായി, അരിയില്ലെന്നേ ഉള്ളൂ. അരിയുടെ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഭക്ഷ്യമന്ത്രി പറയുന്നത് അത് പതുക്കെ വന്നോളും, ഉദ്ഘാടനം ഇപ്പം നടക്കട്ടെ. ഇതിൻ്റെ പ്രശ്നം ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പായിരിക്കും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് അതിൻ്റെ നടപടിച്ചട്ടങ്ങളൊക്കെ നിലവിൽ വരുമ്പോൾ പിന്നെ ചിലപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത്തരം ഉദ്ഘാടനങ്ങൾ സമ്മതിക്കണമെന്നില്ല, സമ്മതിച്ചു കൂടായികയുമില്ല. ഇത് ഇത്ര വലിയൊരു കാര്യമൊന്നുമല്ല. എനിക്ക് മനസ്സിലാവാത്തത്, ഈ സപ്ലൈകോ എന്ന പ്രസ്ഥാനത്തിലൂടെ ഒരുപാട് കാലമായി സർക്കാർ അരി വിൽക്കുന്നുണ്ട്, അരിയും പലവ്യഞ്ജനവും ഒക്കെ വിൽക്കുന്നുണ്ട്. അത് കിട്ടാനില്ല എന്നൊക്കെയുള്ള പരാതി നമുക്ക് വേറെ പരിശോധിക്കാം. ഏതായാലും വിൽക്കുന്നുണ്ട്. അപ്പം പിന്നെ എന്തിനാ ഈ കെ–റൈസ്? ഭാരത് റൈസ് എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ അരി പൊതുവിപണിയിൽ ഇറക്കി. പൊതുവിപണിയിൽ അവർക്ക് ഒരു ഡിസ്ട്രിബ്യൂഷൻ സംവിധാനമില്ല. അതുകൊണ്ട് അവർ നാഫെഡിൻ്റെ ഓഫീസ് വഴിക്കും ഗോഡൗൺ വഴിക്കും അവിടെ ഇവിടെ ഇട്ടാണ് വിൽക്കുന്നത്. താമസിയാതെ അതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ശൃംഖല ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തു ആയിക്കോട്ടെ, അതിറക്കിക്കഴിഞ്ഞപ്പോഴാണ് പിണറായി വിജയന് കെ–റൈസ് ഇറക്കണം എന്നൊരു വാശി തോന്നിയത്. അതല്ലെങ്കിൽ വെറുതെ അരി വിറ്റുകൊണ്ടിരുന്ന സപ്ലൈകോയിൽ കെ–റൈസ് എന്നതിന് പേരിടേണ്ട കാര്യമുണ്ടോ? എന്നാൽ സാധനമൊട്ട് കിട്ടാനുമില്ല. നിങ്ങൾ നോക്കൂ, എന്തെല്ലാം ഭാരത് ഉണ്ടോ അതിനെല്ലാം പാരലായിട്ട് കേരളവും വരും. K rice, K phone, K rail, ഇതൊക്കെ വരുന്നതിന് കാരണം ഭാരതത്തെ തടഞ്ഞു നിർത്തുക. ഭാരത് റൈസ് അത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ കേരള റൈസ് വേണം. ഭാരതീയ റെയിൽ ഉണ്ട്, അപ്പോൾ കേരളത്തിന് റെയിൽ വേണം. ഇങ്ങനെ കേരളത്തെ ഭാരതത്തിൽ നിന്ന് വിടർത്തിയെടുക്കുന്ന ഒരു പരിപാടി, അതിന് മാനസികമായിട്ട് ആളുകളെ തയ്യാറെടുപ്പിക്കുന്ന പരിപാടി, ഇതാണ് പിണറായി വിജയൻ ദീർഘകാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മൊത്തം പേരായിട്ടാണ് ഈ പത്രപ്രവർത്തകരൊക്കെ കൂടിയിട്ട് കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞ് നടക്കുന്നത്. അതായത് ദക്ഷിണേന്ത്യയെ ഭാരതത്തിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുക, സ്വതന്ത്ര രാജ്യമാക്കുക. ഇതാരും സമ്മതിക്കാനൊന്നും പോകുന്നില്ല എന്നിവർക്കറിയാം. അവസാനം അത് കേരളമെങ്കിലും സ്വതന്ത്ര രാജ്യമായിട്ട് മാറാനുള്ള ഏർപ്പാടാക്കുക. സ്വതന്ത്ര രാജ്യമായി കഴിഞ്ഞാൽ 10 മിനിറ്റ് പോലും സ്വതന്ത്രമായിട്ട് നിൽക്കാൻ കേരളത്തിന് സാധിക്കില്ല. അത് ഇവർക്കറിയാം. ഏതെങ്കിലും രാജ്യത്തിൻ്റെ അടിമയായിട്ട് ജീവിക്കാൻ അവർ തയ്യാറാണ്, പക്ഷേ ഭാരതത്തിൻ്റെ ഭാഗമായിട്ട് ജീവിക്കാൻ അവർ തയ്യാറല്ല.
ഈ സപ്ലൈകോ വഴി കെ–റൈസ് ഇറക്കിയപ്പോഴും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കേരളം വേറെയാണ് എന്നൊരു സിഗ്നൽ ജനങ്ങൾക്ക് കൊടുക്കുക. അല്ല, അതൊക്കെ ആവശ്യം. ഈ കടയിൽ അരി കിട്ടാനുണ്ട്, വില ഇച്ചിരി കൂടുതലാണ്. റേഷൻ സുഭിക്ഷമായിട്ട് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. സിവിൽ സപ്ലൈസ് വഴി അരി കൊടുക്കുന്നുണ്ട്. കേന്ദ്രത്തിൻ്റെ ഭാരത് റൈസും വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ സൗകര്യമുള്ളപ്പോൾ പിന്നെ ഒരു കെ റൈസിൻ്റെ ആവശ്യം എന്താ? ഈ മലയാളികൾ അരിയാഹാരം കഴിക്കുന്നവരാണ്, ശരിയാണ്. ഓപ്പൺ മാർക്കറ്റിൽ 65 68 രൂപയൊക്കെ പോയിട്ടും മലയാളിക്ക് വലിയ കുലുക്കമൊന്നും ഞാൻ കാണുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു കാലത്ത് 1959 100 ഗ്രാമിന് 8 പൈസ, അരിക്ക് 100 ഗ്രാമിന് 8 പൈസ എന്ന് വെച്ചാൽ കിലോയ്ക്ക് 80 പൈസയായി. അതിൻ്റെ പേരിൽ വിമോചന സമരത്തിൽ വലിയൊരു ഫാക്ടർ അതായിരുന്നു, അരിവിലയായിരുന്നു. ഇന്നിപ്പോൾ അരിവില 65ഉം 68ഉം 70ഉം രൂപയായിട്ട് ഏതെങ്കിലും സമരം നിങ്ങൾ കാണുന്നുണ്ടോ? പൊതുവേ കേരളത്തിൽ സമരങ്ങളുടെ എണ്ണം തീരെ കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കൃത്യമായ സമരം നടക്കുന്നത് ആരെങ്കിലും ഒരു സംരംഭം തുടങ്ങിയാൽ അതിൻ്റെ വാതുക്കൽ അത് പൂട്ടിക്കാനായിട്ടൊരു 10-15 പേര് ഇറങ്ങി കൊടികുത്തി അത് പൂട്ടിക്കും. അതൊരു സമരം. ഈ സമരം ഇപ്പോഴും നടക്കുന്നുണ്ട്. ആരെന്ത് സമരം തുടങ്ങി കഴിഞ്ഞാലും സമരം നടക്കും. അതല്ലാതെ പൊതുജനങ്ങളുടെ ഒരു റിയൽ പൊതുജനങ്ങൾ റോഡിലിറങ്ങുന്ന ഒരവസ്ഥ കേരളത്തിൽ അടുത്ത കാലത്തെങ്ങും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ദേ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാൻ പോകുന്നു. വർദ്ധിപ്പിക്കണം എന്ന് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന് KSEB കത്തയച്ച് കഴിഞ്ഞു. KSEB കടം കയറി മുടിഞ്ഞിരിക്കുകയാണ്. ഇനി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാലും കടത്തിന് കുറവൊന്നും വരില്ല. അവരുടെ ശമ്പളം അലവൻസൊക്കെ കൂടുമായിരിക്കും. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു 15-20 ദിവസം മുമ്പ് ഡെയിലി TV ചാനലിൽ ബഹളമായിരുന്നു, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം കിട്ടിയില്ല കിട്ടിയില്ല എന്ന്. കിട്ടി എന്ന് പറഞ്ഞൊരു വാർത്ത പിന്നെ കണ്ടോ? എല്ലാവർക്കും ശമ്പളം കൊടുത്ത് തീർന്നു എന്ന് പറഞ്ഞൊരു വാർത്ത കണ്ടോ? ഞാൻ കണ്ടില്ല. എന്നാൽ കൊടുത്ത് തീർത്തോ? അറിയില്ല. കിട്ടാത്ത സർക്കാർ ഉദ്യോഗസ്ഥന്മാർ സമരത്തിന് ഇറങ്ങുന്നുണ്ടോ? അറിയില്ല. സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ ആരോ കിടപ്പുണ്ടെന്ന് കേട്ടു. ഇതല്ലാതെ മലയാളി സമൂഹം കുലുങ്ങുന്നില്ല ഇതിലൊന്നും. ശമ്പളം കിട്ടിയാലും കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. എൻ്റെ അത്ഭുതം, തുണിക്കടയിലും സ്വർണ്ണക്കടയിലുമൊക്കെ തിരക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നെഞ്ചത്ത് കൈവച്ച് സത്യം പറ, ഭീകരമായ തിരക്കല്ലേ കേരളത്തിലെ സകല തുണിക്കടയിലും സ്വർണ്ണക്കടയിലും. കാലുകുത്താൻ സ്ഥലമില്ല. എവിടുന്നാണ് പിന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ഈ വരുമാനം?
ഗൾഫിൽ നിന്നുള്ളൊരു വരുമാനം സമ്മതിച്ചു. അത് ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല. 1970കളിൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അങ്ങനെ പീക്കിലേക്കൊക്കെ പോയ ആ വരുമാനം, യൂറോപ്പിൽ നിന്നുള്ള വരുമാനം, ഇതൊക്കെ മനസ്സിലായി. ബാക്കി ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കിട്ടിയില്ലെങ്കിലും കോളേജ് അടച്ചിട്ടാലും യൂണിവേഴ്സിറ്റി അടച്ചിട്ടാലും ആളെ തല്ലിക്കൊന്നാലും എന്ത് ചെയ്തു കഴിഞ്ഞാലും കുലുങ്ങാത്ത ഒരു ജനതയുള്ള കേരളത്തിലാണ് കെ–റൈസ് വെച്ച് വോട്ട് പിടിക്കാൻ പിണറായി വിജയൻ ശ്രമിക്കുന്നത്. അപ്പോൾ നരേന്ദ്രമോദി വോട്ട് പിടിക്കാനല്ലേ ശ്രമിക്കുന്നത്? അല്ല, അല്ലെന്ന് ഞാൻ പറയാൻ കാര്യമുണ്ട്. ഓപ്പൺ മാർക്കറ്റിൽ വില കൂടിയപ്പോൾ പിണറായി വിജയൻ മിഴിച്ചു നിന്നു. സപ്ലൈകോ സ്തബ്ധമായി. സ്തബ്ധമാകും. നിങ്ങൾ ആലോചിച്ച് നോക്കുന്നേ, ഈ ഭക്ഷ്യസാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന ഒരു സ്ഥലം, അതാണല്ലോ സപ്ലൈകോ. എത്ര കാലം നിങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ പറ്റും? കുറച്ച് കഴിയുമ്പോൾ ഇത് നിന്നു പോകും. ഇതിൻ്റെ ആക്ച്വൽ വിലയിൽ താഴ്ത്തി നിങ്ങൾ വിറ്റുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ കച്ചവടം നഷ്ടക്കച്ചവടമാണല്ലോ. ആ നഷ്ടം നികത്തുന്നത് എവിടെയാണ്? ഖജനാവിൽ നിന്നാണ്. ഖജനാവിൽ ഇല്ലാതെയായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കച്ചവടം പൂട്ടിപ്പോകും. അതാണിപ്പോൾ സപ്ലൈകോയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. അവർ ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ മുളകും മല്ലിയും കടുകും ഒക്കെ മേടിച്ചുകൊണ്ട് വരും, വില കുറച്ചിട്ട് ഇവിടെ അങ്ങ് വിൽക്കും. വിറ്റ കാശ് തിരിച്ച് ഈ വാങ്ങിയ ആളിന് കൊടുക്കണ്ടേ? അത് കൊടുക്കുകയില്ല. സപ്ലൈകോയുടെ കാശ് സർക്കാരിൻ്റെ കാശ് അവർ തോന്നിയാസം ചിലവാക്കി ധൂർത്തടിച്ചു കളഞ്ഞു. ഈ സാധനം വാങ്ങിച്ച അടുത്ത് കാശ് കൊടുത്തിട്ടില്ല. അപ്പോൾ അവരെന്ത് ചെയ്തു? അവർ സപ്ലൈ നിർത്തി. ഏറെക്കാലമായി അവർ 1-1.5 വർഷത്തെയോ മറ്റോ കടം തീർക്കാനുണ്ട് അവിടെ ആന്ധ്രയിലും തമിഴ്നാട്ടിലുമൊക്കെ. അവർ പറഞ്ഞു ഒരു 3 മാസത്തെ സപ്ലൈ ചെയ്ത കാശെങ്കിലും താ. ഇവരുടെ 10 പൈസയില്ല, എന്ത് ചെയ്യും? അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവർ സപ്ലൈ നിർത്തി. അങ്ങനെയാണ് സപ്ലൈകോയിൽ സാധനങ്ങൾ ഇല്ലാതെയായത്. ഉടനെ ഒന്നും ഇനി സപ്ലൈകോയിൽ സാധനങ്ങൾ വരാൻ പോകുന്നില്ല. നിങ്ങൾ നോക്കിക്കോ, ഏപ്രിൽ മാസത്തിൽ കുറേ സാധനങ്ങൾ വരും. അതെന്താണെന്ന് വെച്ചാൽ ഫൈനാൻഷ്യൽ ഇയർ കഴിഞ്ഞു, പുതിയ ഫൈനാൻഷ്യൽ ഇയറായി. അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് അടുത്ത ഫൈനാൻഷ്യൽ ഇയറിലേക്കുള്ള അലോട്ട്മെൻ്റ് ഉണ്ട് കേന്ദ്രത്തിൽ നിന്ന്, ഗ്രാൻറ്റ് അത് ഇതൊക്കെ ഉണ്ട്, അതൊക്കെ കിട്ടും. അത് കിട്ടുന്നത് റോഡ് പണിക്ക്, പള്ളിക്കൂടത്തിൻ്റെ ആവശ്യത്തിന്, വിദ്യാഭ്യാസ ആവശ്യത്തിന്, UGC grant, ഇങ്ങനെ ഉള്ള കാര്യങ്ങൾക്കാണ്. ഇതെല്ലാം എടുത്ത് ഇവർ പുട്ടടിക്കും, കുറച്ച് സപ്ലൈകോയ്ക്കും കൊടുക്കും. സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ള കാശല്ലാതെ നിങ്ങൾ സപ്ലൈകോ എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തുന്നെന്ന് പറഞ്ഞിട്ട് അതിന് കാശ് തരാൻ കേന്ദ്ര സർക്കാരിന് കിട്ടില്ല. എന്തിനാണ് ഈ നാടകം കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ഖജനാവിലെ കാശെടുത്ത് സബ്സിഡി കൊടുത്തിട്ട് മാത്രമല്ല, നിങ്ങൾ നോക്കൂ, സപ്ലൈകോയിൽ എന്തെങ്കിലും വ്യത്യാസമോ വിവേചനമോ ഉണ്ടോ?
100 കോടി രൂപ ആസ്തിയുള്ള ആളിനും സപ്ലൈകോയിൽ പോയി സാധനം വാങ്ങാം. മാസം 1000 രൂപ തികച്ച് ശമ്പളമില്ലാത്ത ആളിനും സപ്ലൈകോയിൽ പോയി സാധനം വാങ്ങാം. ഈ 100 കോടി രൂപ ആസ്തിയുള്ള ആളിന് എന്തിന് സർക്കാർ സബ്സിഡി കൊടുക്കണം എനിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഒരു ടാർഗറ്റഡ് സപ്ലൈകോയാണ് നമുക്ക് ആവശ്യം. കയ്യിൽ കാശില്ലാത്തവൻ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്നവൻ, അങ്ങനെയുള്ളവന് മാത്രമേ സബ്സിഡൈസ്ഡ് ഫുഡ് കൊടുക്കാവുള്ളൂ. അത് അരിയായാലും പരിപ്പായാലും മുളകായാലും. അല്ലാതെ എല്ലാവർക്കും കൂടെ വാരിക്കോരി കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് പ്രസ്ഥാനം പൊളിഞ്ഞു പോകും. അങ്ങനെ പൊളിഞ്ഞാണ് നിൽക്കുന്നത് ഇപ്പോൾ. ഈ കാര്യം തുടക്കത്തിൽ തന്നെ സപ്ലൈകോ ഉണ്ടാക്കുന്ന കാലത്ത് തന്നെ IASകാരും മറ്റ് സാമ്പത്തിക വിദഗ്ധന്മാരും ചൂണ്ടിക്കാണിച്ചിരുന്നു. കുറച്ച് കാലം പോകുമ്പോൾ ഇത് നിന്നു പോകും, ഈ വണ്ടി മുന്നോട്ട് പോവില്ല. കാരണം ഇതിന് ഇന്ധനം വേണ്ടേ? നിങ്ങൾ എത്ര നാളിങ്ങനെ കാശ് കൊടുത്തുകൊണ്ടിരിക്കും? കുറച്ച് കഴിയുമ്പോൾ കാശ് തീരില്ലേ നിങ്ങളുടെ കയ്യിൽ? മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് കാശില്ലാതെയാവുന്നു. അതുകൊണ്ട് റോഡ് പണിയില്ല, പാലം പണിയില്ല, ഒന്നുമില്ല, റോഡ് നന്നാക്കലില്ല, ഒന്നും ചെയ്യുന്നില്ല. നാഷണൽ ഹൈവേ ഉണ്ടാക്കുന്നത് കേന്ദ്രമാണ്. ആ നാഷണൽ ഹൈവേക്ക് ആ സ്ഥലമെടുത്തു കൊടുത്തത് ഞാനല്ലേ എന്നാണ് കേരള സർക്കാരിൻ്റെ വാദം. കേരള സർക്കാരൊന്നും അല്ല സ്ഥലമെടുത്ത് കൊടുത്തത്. ആ സ്ഥലമെടുത്ത് കൊടുത്തതിന് കാശും കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഇറക്കുന്നത് കളക്ടറാണ്. അവിടെ ജനങ്ങൾ എന്തെങ്കിലും തടസ്സം സൃഷ്ടിക്കുമ്പോൾ മാത്രം പോലീസ് ഇടപെടുകയോ MLA MP ആരെങ്കിലുമൊക്കെ സംസാരിച്ച് അതൊക്കെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ശരിയാക്കി കൊടുത്തു കാണും. ഇത്രയൊക്കെ കേരളത്തിന് അതിൽ റോളുള്ളൂ. അത് ചെയ്യുന്നത് കേന്ദ്രമാണ്. ശരി, സ്റ്റേറ്റ് ഹൈവേ ഉണ്ട്, അത് നേരെ ചൊവ്വേ കേരളം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ? ഇല്ല. കേരളത്തിലെ PWDക്കാർക്ക് എന്താ പണി? പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കാരണം കാശില്ല കയ്യിൽ, ഒന്നിനും കാശില്ല. അതിനിടയ്ക്കാണ് കിഫ്ബി എന്ന് പറഞ്ഞുണ്ടാക്കിയത്. അതും കുറേ കടം മേടിച്ച് കൂട്ടി എന്നുള്ളതല്ലാതെ ഒരു പ്രയോജനവും ഉണ്ടായില്ല. പെൻഷൻ കൊടുക്കാനായിട്ട് വേറൊരു കമ്പനി ഉണ്ടാക്കി. അവരുടെ ജോലി കടം വാങ്ങുക, പെൻഷൻ കൊടുക്കുക. കുറച്ച് കഴിഞ്ഞ് ഇവർക്ക് കടം കിട്ടുകയില്ല, ഇവർക്ക് ആസ്തിയൊന്നുമില്ലല്ലോ. ഇതാണ് കേരളത്തിൻ്റെ സ്ഥിതി. അതുകൊണ്ട് കെ–റൈസ് എന്നൊക്കെ പറയുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രത്തിൽ ആരും അത്ര ഇമ്പ്രസ്ഡ് ആവേണ്ട കാര്യമില്ല. ഭാരത് റൈസ് പോലെയല്ല കെ–റൈസ്. ഭാരത് റൈസ് നമുക്ക് വാങ്ങിച്ച് കഞ്ഞിയോ ചോറോ ആക്കി മാറ്റാം. കെ–റൈസ് ആകാശത്തിൽ നിൽക്കുകയുള്ളൂ. അത് നിങ്ങളുടെ മുമ്പിൽ കിണ്ണത്തിൽ പ്രത്യക്ഷപ്പെടാൻ പോകുന്നില്ല. Thank you.